ലോകത്തിലെ ഏറ്റവും ഭീകരമായ ഒരു ഐലൻഡാണ് പൊവേലി ഐലൻഡ്. ലോകത്തിലെ പല പാരാസൈക്കോളജിസ്റ്റുകൾക്കും പോലും വളരെ മോശം അനുഭവം ലഭിച്ച ഒരു ഐലൻഡാണിത്. പതിനെട്ടാം നൂറ്റാണ്ടിൽ പ്ലേഗ് വന്ന് മരിച്ചവരെയും പകുതി ജീവനുള്ളവരെയും ഇവിടെ കൊണ്ടുവന്ന് കുഴിച്ചു മൂടുന്നു. പിന്നീട് ഇത് മാറാരോഗികളെ കൊണ്ട് കളയാനുള്ളൊരു ഇടമായി മാറുന്നു.
ഒടുവിൽ ഇവിടെ ഒരു മെന്റൽ ഹോസ്പിറ്റൽ ആരംഭിക്കുന്നു. ആരോരുമില്ലാത്ത രോഗികളെ ഇവിടെ കൊണ്ടുവന്ന് പരീക്ഷണത്തിന് വേണ്ടി ഉപയോഗിച്ച് അവരെ അതിക്രൂരമായി കൊന്നു കുഴിച്ചു മൂടുന്നു. അവിടുത്തെ രോഗികൾ അമാനുഷികമായ അനുഭവങ്ങളും പല രൂപങ്ങളെയും അവർ കാണുന്നു. എന്നാൽ ഇതെല്ലാം അവരുടെ തോന്നലാണെന്ന് കരുതി ആശുപത്രി അധികൃതർ ഇതിനെ തള്ളിക്കളയുന്നു. ഒരു രാത്രിയിൽ അവിടുത്തെ ചീഫ് ഡോക്ടർ അവിടുത്തെ ബെൽ ടവറിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യുന്നു. അതോടുകൂടി ശാപം കിട്ടിയ ഒരു ഐലൻഡ് എന്നുള്ള നിലയിൽ ഇതിനെ ഉപേക്ഷിക്കുന്നു. ഇന്നും രാത്രി കാലങ്ങളിൽ പൊളിഞ്ഞുപോയ ബെൽ ടവറിൽ നിന്ന് മണിയൊച്ച കേൾക്കുകയും നിലവിളി ശബ്ദങ്ങൾ കേൾക്കുന്നതായും സമീപ ദ്വീപുകാർ പറയുന്നു. പിന്നീട് ഇവിടെ സന്ദർശിച്ച പല ആളുകളെയും കാണാതാവുകയും പലർക്കും അമാനുഷികമായ അനുഭവം ഉണ്ടാവുകയും ചെയ്തതോടെ ഗവൺമെന്റ് ഈ ഐലൻഡിലേക്കുള്ള പ്രവേശനം നിരോധിക്കുന്നു. ഇന്നും ഉപേക്ഷിക്കപ്പെട്ട ഒരു പ്രേതാലയമായി ഈ ഐലൻഡ് ഇന്നും നിലകൊള്ളുന്നു.